KSRTCയിൽ ഒപ്പം ജോലി ചെയ്യുന്ന ഡ്രൈവറുമായി അമിതമായി സംസാരിക്കുന്നു, മറ്റെന്തൊക്കെയോ തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്, അതുകൊണ്ട് അവരെ സസ്പെൻഡ് ചെയ്യുന്നു എന്നടക്കം ഒരു വിശദമായൊരു ഉത്തരവാണ് KSRTCയുടെ വിജിലൻസ് ഡയറക്ടർ ഇറക്കിയത്.
നിരന്തരമായിട്ട് നമുക്കറിയാം, സീറ്റ് പോലും, അതായത് കണ്ടക്ടർ സീറ്റിൽ ഇരിക്കാതെയാണ് പല വനിതകളും ഇരിക്കുന്നത്. അവിടെ മദ്യപാന്മാർ വന്നിരിക്കും, ഞരമ്പ് രോഗികൾ വന്നിരിക്കും. നമുക്കറിയാം KSRTC bus തന്നെ സിബൂരിയിടുന്ന പരിപാടിയൊക്കെ എത്ര നടന്നു. അപ്പോൾ ഇവരൊക്കെ ഇനി ഇവരെ ഈ കണ്ടക്ടർമാരെ ഞങ്ങളുടെ കൂട്ടത്തിലൂടെ ഞങ്ങളുടെ സഹോദരിമാരായിട്ടുള്ള ആളുകളെ ഏതൊരു കണ്ണിലൂടെയാണ് കാണുന്നത്? ഇത് ഇവിടുത്തെ ഞരമ്പ് രോഗികൾക്ക് ലൈസൻസ് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ KSRTC സംബന്ധിച്ചിടത്തോളം ഒരേ സമയം രാഷ്ട്രീയവും വർഗീയതയുമാണ് ഈ എ ഷാജി എന്ന് പറയുന്ന വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഈ 1,44,844 രൂപ തട്ടിപ്പ് നടത്തി സ്വന്തം അക്കൗണ്ടിലേക്ക് ഈ മാറ്റി എന്ന് പറയുന്ന സിറാജുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. മുഖ്യമന്ത്രിയുടെ ഒപ്പസ്ഥാനീയനായിട്ടുള്ളൊരു വ്യക്തിയുടെ നോമിനിയാണ് ഈ ഷാജി അവിടെ ഇരിക്കുന്നതെന്നാണ് KSRTCയിലെ തൊഴിലാളികൾ തന്നെ അടക്കം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഷാജിക്കെതിരെ നടപടിയെടുക്കാൻ മന്ത്രിക്ക് സാധ്യമാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട ഒരു സംഗതിയാണ്.
നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് KSRTCയിലെ ഒരു വനിതാ കണ്ടക്ടറെ അപമാനിക്കുന്ന തരത്തിൽ KSRTC vigilance director ഒരു ഉത്തരവ് പുറത്തിറക്കിയത്. KSRTCയിൽ ഒപ്പം ജോലി ചെയ്യുന്ന ഡ്രൈവറുമായി അമിതമായി സംസാരിക്കുന്നു, മറ്റെന്തൊക്കെയോ തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്, അതുകൊണ്ട് അവരെ സസ്പെൻഡ് ചെയ്യുന്നു എന്നടക്കം ഒരു വിശദമായൊരു ഉത്തരവാണ് KSRTCയുടെ വിജിലൻസ് ഡയറക്ടർ ഇറക്കിയത്. അബ്ദുൾ ബാരിദ് ഷാജി എന്നാണ് ആ വിജിലൻസ് ഡയറക്ടറുടെ പേര്. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ഒരു പരാതി ഉയർന്നിരിക്കുകയാണ്. KSRTC Ernakulam ഡിപ്പോയിൽ ജോലി ചെയ്തിരുന്ന ഒരു കണ്ടക്ടർ കാണിച്ച അഴിമതിയിൽ ആ കണ്ടക്ടറെ സംരക്ഷിച്ചു എന്ന് കാട്ടി KSRTC employees welfare association police vigilance ഡയറക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ജനറൽ സെക്രട്ടറി VV Haridas നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇങ്ങനെയൊരു പരാതിയുമായി രംഗത്തെത്തിയത്?
ബജറ്റ് ടൂറിസം പദ്ധതി ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആകർഷിച്ചിട്ടുള്ളൊരു പദ്ധതിയാണ്. ബജറ്റ് ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ ernakulam ഡിപ്പോയിൽ നിന്നും യാത്ര തിരിച്ചിട്ടുള്ള ബജറ്റ് ടൂറിസം പദ്ധതികളുടെ പൈസ, ആ തുക ATOയുടെ അക്കൗണ്ടിൽ അടക്കേണ്ട തുകയാണ്. ATOയുടെ അക്കൗണ്ടിൽ അടക്കേണ്ട തുക, ആ തുക ATOയുടെ അക്കൗണ്ടിൽ അടയ്ക്കാതെ സ്വന്തം അക്കൗണ്ടിൽ സ്വീകരിക്കുകയും ആ അക്കൗണ്ടിൽ സ്വീകരിച്ച തുക തിരിമറി നടത്തുകയും ചെയ്തു എന്ന് KSRTCയിലെ ഈ ernakulam ഡിപ്പോയിലെ ക്യാഷ് സൂപ്രണ്ട് നേരിട്ട് കണ്ടെത്തുകയും അവർ ഈ വിവരം KSRTC വിജിലൻസിനെ അറിയിക്കുകയും അത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തിക്കൊണ്ട് കാലതാമസം വരുത്തി KSRTCയിലെ അന്നത്തെ ഡിപ്പോ അധികാരിയായിരുന്ന DTO ചുമതലയുണ്ടായിരുന്ന ശൈലജ എന്ന് പറയുന്ന ഒരു വ്യക്തിയെയും ഈ സിറാജുദ്ദീൻ എന്ന് പറയുന്ന BTC കോർഡിനേറ്ററെയും എതിരെയും റിപ്പോർട്ട് സമർപ്പിക്കുകയും ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ശൈലജ പെൻഷനാകുന്നത് വരെ ഈ കേസ് കുറ്റപത്രം നീട്ടിക്കൊണ്ട് പോവുകയാണ് ഈ എ ഷാജി എന്ന് പറയുന്ന വിജിലൻസ് ഓഫീസർ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഈ 1,44,844 രൂപ തട്ടിപ്പ് നടത്തി സ്വന്തം അക്കൗണ്ടിലേക്ക് ഈ മാറ്റി എന്ന് പറയുന്ന സിറാജുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ആ സംരക്ഷിക്കുക മാത്രമല്ല, ഈ ടോമിൻ തച്ചങ്കരി സാറിൻ്റെ കാലഘട്ടത്തിൽ KSRTC ഒരു ഉത്തരവ് നിലവിൽ വന്നു. എല്ലാ സാമ്പത്തിക ക്രമക്കേടുകളും തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ അപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. ഇത് അറിഞ്ഞ് അപ്പോൾ തന്നെ ഈ കാരണം സാമ്പത്തിക തിരിമറിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് KSRTC വിജിലൻസിന് അധികാരമില്ല, അല്ലെങ്കിൽ KSRTC വിജിലൻസിന് അദ്ദേഹത്തിന് വിശ്വാസമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിൽ അറിയിക്കണമെന്നുള്ള ഉത്തരവ്, MDയുടെ ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് ഈ എ ഷാജി എന്ന് പറയുന്ന വിജിലൻസ് ഓഫീസർ ഈ കാര്യം മറച്ചു വെച്ചിട്ട് പോലീസിൽ അറിയിക്കാതെ ഈ ആരോപണ വിധേയനായ സിറാജിനെ Ernakulam ത്തിന് തൊട്ടടുത്ത കൊടുങ്ങല്ലൂരിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് ഈ കേസ് എങ്ങുമില്ലാതെ 1.5 ലക്ഷം രൂപയോളം KSRTC കൊള്ളയടിച്ച ഒരു കൊള്ളത്തരത്തിന് കൂട്ടുനിന്ന വ്യക്തിയാണ് വിജിലൻസ് ഓഫീസർ എന്നാണ് വെൽഫെയർ അസോസിയേഷൻ പറയുന്നത്. ആ കാര്യം വസ്തുനിഷ്ഠപരമായിട്ട് ശരിയാണ് എന്ന് അദ്ദേഹത്തിന് തന്നെ കുറ്റപത്രത്തിൽ തെളിഞ്ഞിട്ടുള്ളതാണ്. ബാക്കി മേൽ നടപടി സ്വീകരിക്കാൻ വേണ്ടി പോലീസ് വിജിലൻസിൽ ഞങ്ങൾ പരാതി സമർപ്പിച്ചിരിക്കുകയാണ്.
എന്തുകൊണ്ടാണ് ഈ സിറാജുദ്ദീനെ ഈ ഷാജി സംരക്ഷിക്കുന്നത്?
ഷാജിയെ സംബന്ധിച്ചിടത്തോളം എ ഷാജി അവിടെ ഇരിക്കുമ്പോൾ വളരെ കൃത്യമായി ഭരണകക്ഷി അനുകൂല സംഘടനകൾ പറയുന്ന എന്ത് കാര്യവും സ്വീകരിക്കുകയും ഭരണകക്ഷിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഏതൊരു വ്യക്തിയെയും ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കുകയും ചെയ്യണം. ഇപ്പോൾ ഈ KSRTC സംബന്ധിച്ചിടത്തോളം ഒരേ സമയം രാഷ്ട്രീയവും വർഗീയതയുമാണ് ഈ എ ഷാജി എന്ന് പറയുന്ന വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വർഗീയപരമായിട്ട് ആളുകളെ ഇത് ചെയ്യുക, വർഗീയ സംഘടനകളുടെ നിർദ്ദേശമനുസരിച്ചുള്ള ആളുകൾക്ക് ഒരു പരാതിയുമില്ല. ഇവിടുത്തെ തീവ്രവാദ വർഗീയ സംഘടനകൾ നിർദ്ദേശിച്ചാൽ എന്തും അനുസരിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഷാജി എത്തിയിരിക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ ഈ സംഭവത്തിൽ മനസ്സിലാക്കുന്നത്. രണ്ട്, ഇവിടുത്തെ ഭരണകക്ഷി പറഞ്ഞാൽ എന്തും കേൾക്കുന്ന ഒരിതാണ്. ഇപ്പോൾ ഷാജിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം MD Pramod ശങ്കറുമായിട്ടുള്ള ഒരു ശീതസമരം KSRTC നടക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, അടുത്ത ദിവസം വന്നിട്ടുള്ള വനിതാ കണ്ടക്ടറെ അവിഹിതത്തിൻ്റെ പേരിൽ ശിക്ഷിക്കുക. ഇതൊന്നും MD Pramod Shankar അറിഞ്ഞിട്ടില്ല. അതായത് അടുത്ത് MD ആകുവാൻ വേണ്ടി കോപ്പ് കൂട്ടിക്കൊണ്ട് നിലവിലുള്ള MD Pramod ശങ്കറിൻ്റെ അടുത്ത് മന്ത്രിയുടെ അടുത്ത് പാര വയ്ക്കുക എന്നുള്ളൊരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ KSRTCയുടെ ചീഫ് ഓഫീസിൻ്റെ പ്രവർത്തന സ്തംഭനത്തിലാണ്. ഈ പുറമേ കാണുന്ന മന്ത്രി പറയുന്ന കാര്യങ്ങളല്ല ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എ ഷാജിയുടെ അപ്രമാദിത്യമാണ് ചീഫ് ഓഫീസിൽ നടക്കുന്നത്. അയാളെ പുറത്താക്കുവാൻ വേണ്ടി മന്ത്രിക്ക് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഒരുപാട് ബാഹ്യമായ ഭരണകക്ഷിയിലെ തന്നെ ഈ മുഖ്യമന്ത്രിയുടെ ഒപ്പസ്ഥാനീയനായിട്ടുള്ളൊരു വ്യക്തിയുടെ നോമിനിയാണ് ഈ ഷാജി അവിടെ ഇരിക്കുന്നതെന്നാണ് KSRTCയിലെ തൊഴിലാളികൾ തന്നെ അടക്കം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഷാജിക്കെതിരെ നടപടിയെടുക്കാൻ മന്ത്രിക്ക് സാധ്യമാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട ഒരു സംഗതിയാണ്. അതോടൊപ്പം തന്നെ തൊഴിലാളികളെ വർഗീയപരമായിട്ട് ഭിന്നിപ്പിക്കുന്ന നിലപാട്, അതായത് പേര് നോക്കിയാണ് ശിക്ഷ വിധിക്കുന്നത്. ഒരു യൂണിറ്റിൽ ഒരാൾക്ക് 10,000 രൂപയുടെ പിഴയാണെങ്കിൽ മറ്റൊരു പേരുകാരന് അത് 2000 ആക്കി കൊടുക്കുകയാണ്. ഇത് നിരന്തരമായ ഇതിനകത്ത് തെളിവുകളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ ഷാജി ഇരിക്കുന്ന സ്ഥാനത്ത് വർഗീയ സംഘടനകളുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ഗവൺമെൻറ് പരിശോധിക്കണം. ഷാജിയുടെ ഈ പ്രവർത്തനങ്ങളെക്കുറിച്ച് പരിശോധിക്കണം. ഷാജിയുടെ സ്വത്ത് വിവരങ്ങളെക്കുറിച്ച് പരിശോധിക്കണം. ഇപ്പോൾ സ്ത്രീവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് KSRTCയിലെ മുഴുവൻ വനിതാ കണ്ടക്ടർമാരെയും, അതായത് ഞങ്ങളൊക്കെ ഒന്നിച്ച് ഓടിക്കൊണ്ട് രാത്രികാലങ്ങളിലൊക്കെ സഞ്ചരിക്കേണ്ടി വരുന്ന ആളുകളാണ്. ഇവിടെ ഈ നമ്മൾ വനിതാ പോലീസും ഈ KSRTC വനിതാ കണ്ടക്ടർമാരുമാണ് ഏറ്റവും അധികം സമൂഹത്തിന് അടുത്ത് ഇടപെടേണ്ടി വരുന്നത്. അപ്പോൾ നിരന്തരമായിട്ട് നമുക്കറിയാം സീറ്റ് പോലും, അതായത് കണ്ടക്ടർ സീറ്റിൽ ഇരിക്കാതെയാണ് പല വനിതകളും ഇരിക്കുന്നത്. അവിടെ മദ്യപാന്മാർ വന്നിരിക്കും, ഞരമ്പ് രോഗികൾ വന്നിരിക്കും. നമുക്കറിയാം KSRTC bus തന്നെ സിബ് ഊരിയിടുന്ന പരിപാടിയൊക്കെ എത്ര നടന്നു. അപ്പോൾ ഇവരൊക്കെ ഇനി ഇവരെ ഈ കണ്ടക്ടർമാരെ ഞങ്ങളുടെ കൂട്ടത്തിൽ കൊടുത്ത് ഞങ്ങളുടെ സഹോദരിമാരായിട്ടുള്ള ആളുകളെ ഏതൊരു കണ്ണിലൂടെയാണ് കാണുന്നത്? ഇത് ഇവിടുത്തെ ഞരമ്പ് രോഗികൾക്ക് ലൈസൻസ് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ പോലും ഷാജിയെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് മന്ത്രി സ്വീകരിക്കുന്നത്. അത് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് നിസ്സഹായ അവസ്ഥയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മുകളിൽ നിന്നുള്ള നിർദ്ദേശത്തിലാണ്, മന്ത്രിക്ക് മേലെയുള്ള നിർദ്ദേശത്തിലാണ് ഷാജി ഇപ്പോൾ ഈ വിജിലൻസ് ഓഫീസർ കസേരയിൽ ഇരിക്കുന്നത്. ഇത് ഏറ്റവും പരമപ്രധാനമായ കാര്യം, KSRTCയുടെ 784-ാമത്തെ ഈ ഭരണ നമ്മുടെ ഡയറക്ടർ ബോർഡ് മീറ്റിങ്ങിൽ ഒരു തീരുമാനമുണ്ട്. അത് KSRTC vigilance ഓഫീസറായിട്ട് DYSP റാങ്കിൽ കുറയാത്ത ഒരാളെ നിയമിക്കണം എന്നൊരു ഉത്തരവുണ്ട്. ആ ഉത്തരവിനെ അട്ടിമറിച്ച് ഇപ്പം നമുക്കറിയാം KSEBയിൽ ഈ വിജിലൻസ് ഓഫീസറായിട്ട് ഋഷായ് സിംഗ് സാറ് വന്നപ്പോൾ അവിടുത്തെ ഇന്റേണൽ അഴിമതികൾ ഒരുപാട് നമ്മൾ കണ്ടെത്തിയതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സ്ഥിതിവിശേഷം ഈ ഷാജിയുടെ കാര്യത്തിൽ ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഷാജിയെ ആ സ്ഥാനത്തിന് അർഹനല്ല. ഇദ്ദേഹം എന്തോ ഹിന്ദി വിദ്വാനോ അത് അയാളുടെ സ്ഥാനമാണ്, ഇയാളുടെ സർട്ടിഫിക്കറ്റ് തന്നെ സംശയത്തിലാണ്. ഇതെല്ലാം പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഷാജിയെ സംരക്ഷിക്കുന്ന നിലപാടിൽ നിന്ന് മന്ത്രി മാറണം എന്നാണ് വെൽഫെയർ അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും അബ്ദുൽ ബാരി ഷാജിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് KSRTC Employees Welfare Association General Secretary V V Haridas ഉന്നയിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു സത്യസന്ധമായ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പോലീസ് വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ TV.